കാറിൽ കടത്തിയ 190 ഗ്രാം മെത്താഫിറ്റമിനുമായി മലപ്പുറം തിരൂർ സ്വദേശിയെ നാട്ടുകൽ പോലീസ് സാഹസികമായി പിടികൂടി. നാട്ടുകൽ പോലീസും പാലക്കാട് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും നാട്ടുകൽ പോലീസ് സ്റ്റേഷന് സമീപം നടത്തിയ പരിശോധനയിലാണ് തിരൂർ മുത്തൂർ വലിയ പീടിക്കൽ അബൂബക്കർ സിദ്ദിഖ് പിടിയിലായത്. പാലക്കാട് ജില്ലാ പോലീസ് പിടികൂടുന്ന വലിയ ലഹരി മരുന്ന് കേസാണിത്. കടന്നുകളയാൻ ശ്രമിക്കവേ കാറിന്റെ ചില്ലു തകർത്താണ് പോലീസ് യുവാവിനെ പിടികൂടിയത്. മലപ്പുറം ജില്ലയിൽ തിരൂർ, താനൂർ പ്രദേശത്തെ ലഹരി വിൽപ്പനയുടെ മുഖ്യ കണ്ണിയായ ഇയാൾ കുറച്ചു നാളുകളായി മണ്ണാർക്കാട് കേന്ദ്രീകരിച്ചും വിൽപ്പന നടത്തി വരികയാണെന്നും പോലീസ് പറയുന്നു. കുറച്ചു ദിവസങ്ങളായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കടത്താനുപയോഗിച്ച കാറും കൈവശമുണ്ടായിരുന്ന 61,000 രൂപയും പോലീസ് പിടിച്ചെടുത്തു. ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും ഇയാൾ ഉൾപ്പെട്ട ലഹരി വിൽപ്പന ശൃംഖലയെക്കുറിച്ചും അന്വേഷണം നടക്കുകയാണ്. ഇയാളുടെ പേരിൽ നാട്ടുകൽ സ്റ്റേഷനിൽ ലഹരി മരുന്ന് കേസുണ്ടെന്നും പോലീസ് അറിയിച്ചു. News desk, News 99.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.